ഹായ്. ഒരു മനുഷ്യൻ മോക്ഷം പ്രാപിക്കണമെങ്കിൽ, അവന് സ്വർഗം പ്രാപ്തമാകണമെങ്കിൽ അവനൊരു പ്യുവർ ആയിട്ടുള്ള സ്പിരിറ്റ് ആയിട്ട് മാറണം. അതായത് അവൻ്റെ ആത്മാവിൽ ഒരു കറയോ മാലിന്യമോ അശുദ്ധിയോ ഒന്നും ഉണ്ടാകരുത്. കാരണം ദൈവം പരിശുദ്ധനാണ്. ആ പരിശുദ്ധിയുടെ മുമ്പിലേക്ക് കടന്നു ചെല്ലണമെങ്കിൽ നമ്മളും പരിശുദ്ധരായിരിക്കണം. അപ്പോൾ ഈ മനുഷ്യനൊരു ഭൂമിയിലേക്ക് കടന്നു വരുമ്പോൾ, ഒരു കുഞ്ഞായിട്ട് ജനിക്കുമ്പോൾ മനുഷ്യപ്രകൃതിയിലുള്ള ഒരു പാപത്തിൽ പങ്കുപറ്റിക്കൊണ്ടാണ് അവൻ ജനിക്കുന്നത്. അതിൻ്റെ പാപദോഷങ്ങളൊക്കെ അവൻ്റെ ജീവിതത്തിൽ ഉണ്ട് താനും. ഇനി ഹൈന്ദവ ആധ്യാത്മികതയിലൊക്കെ പറയുന്നത് പോലെ കഴിഞ്ഞ ജന്മത്തിലുള്ള വീട്ടാത്ത കടങ്ങളുടെ പൂർത്തീകരണമൊക്കെ ഈ ജന്മത്തിൽ ചെയ്യേണ്ടതുണ്ട്. ഇപ്പം ഈ ജന്മത്തിലുള്ള വീട്ടാനാവാത്ത കടങ്ങളുടെ പൂർത്തീകരണം അത് പിന്നെ അടുത്ത ജന്മത്തിൽ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ഇതറിയാവുന്ന ദൈവം ദൈവം മനുഷ്യന് സ്വർഗം കിട്ടുന്നതിന് വേണ്ടി സ്വർഗത്തിൽ നിന്ന് മനുഷ്യനെ പുറത്താക്കിയതാണ് അവൻ്റെ കയ്യിലിരിപ്പുകൊണ്ട്. അപ്പോൾ ദൈവത്തെ അനുസരിക്കുന്നില്ല, തിന്മയുടെ ശക്തികളെയാണ് അവൻ അനുസരിച്ചത്, അവരുടെ വാക്കാണ് വിശ്വസിച്ചത്. അപ്പോൾ ദൈവം എന്ത് ചെയ്തു? തൻ്റെ പുത്രനായ, തൻ്റെ വചനമായ ആ ദൈവത്തെ മനുഷ്യനാക്കി ഭൂമിയിലേക്ക് വിട്ടു. എന്നിട്ട് എല്ലാ മനുഷ്യരുടെയും, ലോകത്തുള്ള ജനിച്ചതും ഇനി ജനിക്കാനിരിക്കുന്നതുമായ എല്ലാ മതവിഭാഗത്തിലും ജനവിഭാഗത്തിലുമുള്ള മനുഷ്യരുടെയും രക്ഷയ്ക്ക് വേണ്ടി ആ ദൈവം, ആ മനുഷ്യൻ യേശു ക്രിസ്തു കുരിശിൽ മരിക്കുകയാണ്. അങ്ങനെ മരിച്ച് എല്ലാ മനുഷ്യരുടെയും പാപങ്ങൾക്ക് പരിഹാരം ചെയ്തു. അപ്പോൾ ഇത് കേൾക്കുന്ന നമ്മൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് മോക്ഷത്തിലേക്ക് പ്രവേശിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ യേശു ക്രിസ്തുവിനെ നിങ്ങൾ വിശ്വസിക്കണം, യേശു ക്രിസ്തുവിനെ നിങ്ങൾ ഫോളോ ചെയ്യണം. നമ്മൾ എത്രയോ പേരെ ഫോളോ ചെയ്യുന്നു ഇൻസ്റ്റഗ്രാമിലും അല്ലെങ്കിൽ വാട്സാപ്പ്, ഫേസ്ബുക്ക് ഇതിലൊക്കെ ഫോളോ ചെയ്യുന്നില്ല. അതുപോലെ യേശുവിനെ നമ്മൾ ഫോളോ ചെയ്യണം, യേശുവിൽ വിശ്വസിക്കണം. യേശു എൻ്റെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്തു, രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് കുരിശിൽ മരിച്ച് പരിഹാരം ചെയ്തു. അങ്ങനെ ഒരു ദൈവസങ്കല്പം മറ്റ് മതങ്ങളിലൊന്നുമില്ല. മനുഷ്യൻ്റെ പാപത്തിന് പരിഹാരം ചെയ്യുന്ന, അവനെ വിശുദ്ധനാക്കാൻ വേണ്ടി, അവന് വീണ്ടും സ്വർഗം കൊടുക്കാൻ വേണ്ടി ഒരു തെറ്റും ചെയ്യാതിരിക്കെ സ്വയം മരിക്കുന്ന ഒരു ദൈവം യേശുവാണ്. അതുകൊണ്ടാണ് എല്ലാവരും യേശുവിൽ വിശ്വസിച്ചാൽ അവന് മോക്ഷം കിട്ടുമെന്ന് പറയുന്നത്. ഇല്ലെങ്കിൽ നമ്മൾ ഇനിയും ജനിക്കും, പിന്നെയും ജനിക്കും, അതങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും. എന്നാൽ യേശുവിൽ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്. ഇത് ദൈവവചനമാണ്. ആമേൻ.